അന്താരാഷ്ട്ര വനിതാ വാരാഘോഷം ഗംഭീരമാക്കുകയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ പുരാതന കരയോഗങ്ങളിൽ ഒന്നായ ആയിരത്തി നാനൂറ്റി രണ്ടാം നമ്പർ വൈക്കപ്രയാർ എൻ എസ് എസ് കരയോഗം. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള ബഹുമുഖ പദ്ധതികൾക്കൊപ്പം വനിതാ വാരാചരണത്തിന്റെ ഭാഗമായി മുതിർന്ന വനിതകളെയും വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതകളെയും ആദരിച്ചു. വനിതാ അഗതി കേന്ദ്രങ്ങളിൽ ഭക്ഷണ വിതരണവും സംഘടിപ്പിച്ചു. കരയോഗം, വനിതാ സമാജം, N S S youth wing എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതാ സമ്മേളനവും സംഘടിപ്പിച്ചു. എൻ എസ് എസ് വൈക്കം താലൂക്ക് വനിതാ സമാജ യൂണിയൻ പ്രസിഡന്റ് ജയലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിന് മാതൃകയായ മികച്ച പൗരന്മാരായി യുവാക്കളെയും കുട്ടികളെയും പാകപ്പെടുത്തിയെടുക്കുന്നതിൽ അമ്മമാർക്കുള്ള പങ്ക് വിലപ്പെട്ടതാണെന്ന് ജയലക്ഷ്മി പറഞ്ഞു. തൃശൂർ N S S taluk union secretary K Rajagopal മുഖ്യ അതിഥിയായിരുന്നു. വൈക്കപ്രയാർ ആയിരത്തി നാനൂറ്റി രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് അനിൽകുമാർ ആര്യപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. സ്ത്രീ ശാക്തീകരണം മുഖമുദ്രയാക്കി മുന്നോട്ടു പോകുന്ന മഹാപ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റിയെന്ന് അനിൽകുമാർ ആര്യപ്പള്ളി പറഞ്ഞു. യൂത്ത് വിംഗ് പ്രസിഡന്റ് ഋഷികേശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഭരത് ചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. യൂത്ത് വിംഗ് റെപ്രസെന്റേറ്റീവ് ശിവപ്രിയ സുരേഷ് വിഷയാവതരണം നടത്തി. വനിതാ സമാജം president Sathidevi, secretary Anu V Nair, N S S കരയോഗം secretary Rajimon Puthuppanath, vice president Induraj R Menon, treasurer Yadukrishnan, Ashok Kumar Cheruveedu, Sreekumar, Santhosh Das, Rajasekhara Menon, youth wing ഭാരവാഹികളായ മാധവ് ഇന്ദുരാജ്, അർജുൻ പണിക്കർ, ആർ വിഷ്ണു, സൂര്യനാരായണൻ, കൃഷ്ണകുമാർ, യദു, യദുകൃഷ്ണൻ, ശിവപ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രവീൺ ഭാസ്കർ, City Voice, Vaikom.